കണ്ടെത്തി ഞങ്ങൾക്ക് ഇതിന്റെ നിജസ്ഥിതി എന്താന്ന് വെച്ച് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ പ്രതികരിക്കുന്നത് വേറെ രീതിക്കായിരിക്കും. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആളിനെ അവൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾക്കൊരു അറിവും കിട്ടിയിട്ടില്ല. പോലീസുകാരുടെ അടുത്ത് ചോദിക്കപ്പം അവരന്വേഷിക്കുന്നു. എന്തൊരു അന്വേഷണം! ഈ സാധാരണ നമ്മളൊരു തെളിവെടുത്ത് കൊടുത്താൽ അവരത് അന്വേഷിക്കേണ്ട ചുമതലയും ബാധ്യത അവർക്കുണ്ട്. പക്ഷെ ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു ആനുകൂല്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു മറുപടിയോ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇത് എന്താ, ഞങ്ങൾക്ക് കാശില്ലാത്തതുകൊണ്ടാണോ അതേ ഞങ്ങൾക്ക് ഇറങ്ങാൻ ആളില്ലാത്തതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇതിനകത്ത് എന്തെങ്കിലും രീതിയിൽ ഞങ്ങളുടെ കുഞ്ഞിന് മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളും തിരിച്ചടിക്കുന്നത് വേറെ രീതിക്കായിരിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്നോ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്നോ ഞങ്ങളെ വീടുകളിൽ കയറാനോ ഞങ്ങളെ ചോദ്യം ചെയ്യാനോ ഞങ്ങൾ അനുവദിക്കത്തില്ല.
ഇവിടുത്തെ രാഷ്ട്രീയക്കാരൊന്നും ഇടപെട്ടില്ല.
രാഷ്ട്രീയക്കാർ, കോൺഗ്രസ്സുകാർ ഒരു ദിവസം ഞങ്ങളുടെ മെമ്പർ ഇവിടെ വന്നു.